എന്നിട്ട് ഞാൻ എണിച്ചിരുന്ന് കിടക്കയിലിരുന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും, പകലെല്ലാം ജോലി ചെയ്തിട്ട് രാത്രി കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ലോ കർത്താവേ എന്ന് ഞാൻ ഇങ്ങനെ പറയും. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച ശേഷം എൻ്റെ കൈയുടെ ഈ പെരുപ്പ് മാറി. ഇപ്പൊ യാതൊരു കുഴപ്പമില്ല. ഞാൻ മരുന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് മാറിയില്ലായിരുന്നു ബ്രദറെ. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം എൻ്റെ ഈ കൈയുടെ ഈ പെരുപ്പ് മാറി. ഇപ്പൊ യാതൊരു കുഴപ്പമില്ല. സകല ജോലിയും ചെയ്യാം, രാത്രിയിൽ ഒരു കുഴപ്പമില്ല. കർത്താവിന്റെ കൃപയാൽ ദൈവം നന്മയ്ക്കായി പറയുന്നു.
ആമേൻ. സ്തോത്രം. 2 വർഷമായിട്ട് സിസ്റ്റർ അനുഭവിച്ചതായിരുന്നല്ലേ ബുദ്ധിമുട്ട്. കർത്താവ് അത് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി പറയുന്നു. ഗോഡ് ബ്ലസ് you sister. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം. തലമുറകളുടെ നന്മ ഇനിയും കർത്താവ് കാണിക്കും കേട്ടോ. God bless you, God bless you സിസ്റ്ററെ.
amen.
യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ബ്രദർ,
പറഞ്ഞു.
എന്റെ പേര് സുമോ എന്നാണ്. ഞാൻ മോക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. അവൾ ഡിഗ്രിക്ക് അവസാനത്തെ സെമ്മാണ് ഇപ്പം പഠിക്കുന്നത്. രണ്ടാമത്തെ സെമ്മില് ഒരു പേപ്പർ സപ്ലി ഉണ്ടായിരുന്നു. അത് വചനം പറഞ്ഞ് ഇന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പൊ റിസൾട്ട് വന്നു. അത് നല്ല മാർക്കോടെ ജയിക്കാൻ ദൈവം സഹായിച്ചു.
നന്ദി കർത്താവ്. ഇന്ന് കർത്താവ് കൊടുത്ത ജയത്തിന് നന്ദി. പ്രാർത്ഥിക്കുവാനുള്ള കൃപയ്ക്ക് കൊടുത്തിട്ട് നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ.
ഹലോ.
പറഞ്ഞു.
Praise Lord, brother.
Hello ബ്രദറെ.
പറഞ്ഞു.
ഹലോ, ഇത് ഞാൻ പയ്യാവൂരിന്ന് വിളിക്കുന്ന. ഹലോ,
കേൾക്കുന്നുണ്ട് സിസ്റ്റർ, കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
കേൾക്കുന്നുണ്ടോ? ഞാൻ പയ്യാവൂരിന്നാണ്. എനിക്ക് ഷുഗർ കൂടുതലാണ്. എൻ്റെ പേര് സാലമ്മ. ശകമ്മ, എനിക്ക് 10, 20, 26 വർഷത്തോളം ഷുഗറാണ്. കാലിൻ്റെ അടി ചവിട്ടി നടക്കത്തില്ല, എണ്ണ തേച്ച പോലാണ് കാലിൻ്റെ അടിയിലുള്ളത്. ഷുഗർ കൂടുതലാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. എനിക്ക് കുറേ വിഷയങ്ങളുണ്ട്, പതുക്കെ പതുക്കെ പറഞ്ഞു തരാം.
തീർച്ചയായിട്ടും സിസ്റ്റർ, ഇന്ന് മുതൽ പറയേണ്ടത് നമ്മൾ ഓൾറെഡി പ്രാർത്ഥിച്ചു കഴിഞ്ഞു, അത്ഭുതം നടന്നു കഴിഞ്ഞു. ഇന്നു മുതൽ പറഞ്ഞോണം, കർത്താവ് എൻ്റെ ഷുഗർ വഹിച്ചതാണ്, കർത്താവ് എൻ്റെ വേദന അനുഭവിച്ചതാണ്, കർത്താവിൻ്റെ മുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇത് മാത്രം പറഞ്ഞാൽ മതി. നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞതുകൊണ്ട് ആ വചനം പറയുമ്പോൾ തന്നെ ആ ശരീരത്തിൻ്റെ മേൽ അത്ഭുതം കാണാൻ വേണ്ടി പറ്റും. ഇപ്പം മുതൽ പറഞ്ഞോണം, കർത്താവ് സൗഖ്യം ആക്കിയിരിക്കുന്നു. ആമേൻ. God bless you.
Praise the Lord ബ്രദറെ. എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട് ബ്രദറെ.
പറഞ്ഞു സിസ്റ്ററെ.
എനിക്ക് ഈ ഒന്ന് രണ്ടാഴ്ചയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ആത്മീയ നല്ല സന്തോഷമാണ് ഉള്ളിൽ. പേഴ്സണൽ ലൈഫിലും എൻ്റെ ഫാമിലി ലൈഫിലും ഒത്തിരി ഹാപ്പി ലൈഫാണ്. എൻ്റെ പിള്ളേർ, എൻ്റെ തലമുറയും എൻ്റെ ജീവിത പങ്കാളിയും ഒക്കെ ആൾ മാറിയവരെ പോലെ അവരിലൊക്കെ എനിക്ക് മാറ്റങ്ങൾ വരാൻ സാധിച്ചു, കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ജോലിക്ക് സാധാരണ വണ്ടി എടുത്തോണ്ടാ പോണേ. ഇന്ന് എനിക്ക് രാവിലെ ഏറ്റുമ്പോൾ വണ്ടി എടുക്കണ്ട, നടന്നു പോകണമെന്ന് തോന്നി മനസ്സിൽ. തിരിച്ച് നടന്നു വന്ന വഴിക്ക് എനിക്ക് ഓരോ സ്ട്രീറ്റിൻ്റെ മുമ്പിൽ വരുമ്പോൾ ആ സ്ട്രീറ്റിനെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുക. അപ്പം ഞാൻ നടന്ന് നടന്ന് പോകുന്ന വഴിക്ക് എല്ലാ സ്ട്രീറ്റിലും ആ സ്ട്രീറ്റിൻ്റെ ഉള്ളവരെ എല്ലാ റെസിഡൻസിനെയും ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് എനിക്ക് കൃപ തന്നു. ബ്രദറിന്റെ പ്രാർത്ഥനയിൽ വന്നേ പിന്നെ ഒത്തിരി എനിക്ക് ഡിവൈൻ സ്ട്രെങ്തും ഡിവൈൻ കറേജും ആരോടും ദൈവത്തെപ്പറ്റി പറയാനുള്ള ആ ശക്തി ഉള്ളിൽ നിന്നിങ്ങ് വരികയാണ്. ആരെ കണ്ടാലും ഒത്തിരി പേര് അവരുടെ ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ ആയിട്ട് എൻ്റെ അടുത്ത് വരും. അപ്പം അവർക്ക് ദൈവത്തെ കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. ഇതെല്ലാം മഹത്വം ദൈവത്തിന്. ബ്രദറിന് ഒത്തിരി നന്ദി. ഞങ്ങൾ നല്ല രീതിയിലൂടെ എംപവർ ചെയ്ത് ആത്മീയമായിട്ട് ഞങ്ങളെ വളർത്തുന്നതിൽ ദൈവം ഒത്തിരി അനുഗ്രഹിക്കും ബ്രദറെ. God bless you.
തീർച്ചയായിട്ടും കർത്താവ് വളർത്തുന്ന കൃപയ്ക്ക് നന്ദി പറഞ്ഞ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുന്നു. ദൈവം അങ്ങനെ സൈൻ തരുന്നുണ്ടെങ്കിൽ സിസ്റ്ററെ തുടർന്നോണം, പരിശുദ്ധാത്മാവ് ഇടപെടുന്നതാണ്. കൂടുതൽ കർത്താവ് വളർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും പ്രാർത്ഥിക്കുക, അനേകരെ ബലപ്പെടുത്തുക. കർത്താവ് സുവിശേഷത്താൽ വളർത്തും. ദൈവം ദേശങ്ങളിൽ സാക്ഷിയാക്കി മാറ്റും. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ.
Amen. Thank you brother.
യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
എനിക്കൊരു സാക്ഷ്യം
Praise the Lord, brother.
പറഞ്ഞു
കേൾക്കാം.
പറഞ്ഞു.
ഇന്നലെ ഒരു ആലോചന പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം,
ഒരു ഭവനത്തിൽ കയറി ചെല്ലുന്ന ഹാളിൽ തന്നെ രണ്ട് കളറ് ഷെയ്ഡുള്ള പെയിന്റ് അടിച്ചൊരു ഭവനത്തെ പറഞ്ഞിരുന്നു.
ഉം,
അവിടെ വിജയൻ 64 വയസ്സ് വിജയൻ എന്ന പേര് പറഞ്ഞിരുന്നു. അതെന്റെ ആങ്ങളെയാണ്.
ഉം,
അവിടെ ആ വിജയനെ കുറിച്ച് പറഞ്ഞപ്പോ മറഞ്ഞിരിക്കുന്ന എന്തോ ഒരു ശക്തി വെളിപ്പെടാൻ പോവാണെന്ന് പറഞ്ഞിരുന്നു.
ഉം.
ആ കുടുംബത്തില് ഞങ്ങള് 4 മക്കളാണ്. ഞങ്ങൾ 3 പേര് രക്ഷയിലേക്ക് വന്നു, ക്രിസ്തുവിനെ അറിഞ്ഞ് രക്ഷിക്കപ്പെട്ടു. വിജയൻ പറഞ്ഞ വ്യക്തി മാത്രമാണ് വരാത്തത്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടി. പിന്നെ അവിടെ ഞങ്ങളൊരു അമ്മ, പ്രായമായ ഒരമ്മ ഒരു മാസത്തോളമായിട്ട് ഭക്ഷണം കഴിക്കാറില്ല, വെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എങ്കിലും ആരോഗ്യത്തോടെ എഴുന്നേൽക്കാനും വർത്താനം പറയുകയെല്ലാം ചെയ്യുന്നുണ്ട്. ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു ഈ വിഷയത്തിൽ.
സിസ്റ്ററെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സിസ്റ്ററെ? ഒരു കാര്യം സിസ്റ്ററെ, ഈ ദൈവം ഇന്നലെ ഇടപെട്ട ആലോചനയാണ്. ഈ കാര്യം വല്ലതും ഞങ്ങളോട് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ സിസ്റ്റർ?
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഇദ്ദേഹത്തിന്റെ പേര് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല.
ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തി കേട്ടോ, വലിയൊരു പ്രവചന ആലോചനയുടെ ശക്തിയാണ് ഇപ്പൊ സിസ്റ്റർ പറഞ്ഞത്. ആ വീടിന്റെ അന്തരീക്ഷത്തെ കർത്താവ് വെളിപ്പെടുത്തി, അതിന്റെ പെയിന്റ് കളർ, അതിന്റെ അകത്ത് എത്ര വയസ്സായിരുന്നു ഈ സഹോദരന് പറഞ്ഞത്?
64 വയസ്സ്.
64 വയസ്സുള്ള വിജയൻ എന്ന് പറയുന്ന ഒരാളെ കർത്താവ്. അപ്പൊ ഇതൊന്നും സിസ്റ്റർ ഞങ്ങളെല്ലാം പറയാൻ ഒരു സാധ്യതയുണ്ടോ? ഞങ്ങൾ അറിയാൻ വല്ല സാധ്യതയുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഓ, കർത്താവ് എത്രത്തോളം നമ്മളെ കാണുന്നു. കർത്താവ് ഇടപെട്ടതുകൊണ്ട് 64 വയസ്സുള്ള വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി യേശു, സിസ്റ്റർ പറഞ്ഞില്ലേ, ആ വ്യക്തി മാത്രം യേശുവിനെ അറിയാതെ മാറി നിൽക്കുമായിരുന്നു. അപ്പൊ കർത്താവ് ആ വ്യക്തിയെ തന്നെ സ്പെസിഫിക് ആയിട്ട് ആ വീടിന്റെ അടയാളം വെളിപ്പെടുത്തി, ആ വ്യക്തിയുടെ വയസ്സും ആ വ്യക്തി എത്ര വയസ്സുള്ള വ്യക്തിയാണെന്നോ ആ വ്യക്തിയുടെ പേരും ദൈവാത്മ വെളിപ്പെടുത്തി. അപ്പൊ ദൈവം ആ വ്യക്തിയെ അത്രത്തോളം തൊടുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം ആ വ്യക്തിയെ സാക്ഷിയാക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. സിസ്റ്ററെ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചോണം. നിങ്ങളുടെ കുടുംബത്തെ കർത്താവ് കണ്ടതിന്റെ അടയാളമാണ്. ശക്തിപ്പെട്ടോണം. കർത്താവ് ഇനിയും വലിയ സാക്ഷ്യം തുറക്കാൻ വേണ്ടി പോകട്ടോ. God bless you, God bless you സിസ്റ്ററെ.
Okay, thank you, thank you.
God bless you സിസ്റ്ററെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവരുണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞാട്ടെ.
Praise the Lord ബ്രദറെ.
പറഞ്ഞു.
ഇന്നലെ എൻ്റെ ഭർത്താവിന്റെ ചേട്ടന്റെ മോളാണ് ജോസിന എന്ന് പറഞ്ഞൊരു കുട്ടിയെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഞാനിന്ന് കൊച്ചിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. കേൾക്കാമോ?
കേൾക്കുന്നുണ്ട് സിസ്റ്ററെ, കേൾക്കുന്നുണ്ട്.
വചനം ആ കുട്ടി ക്രിസ്തീയ മതത്തിൽ തന്നെ നിൽക്കുന്നതാണ്. അപ്പൊ അത് ദുബായിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്നിട്ട് വീട്ടിൽ നിൽക്കുക, കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ ഇന്നലെ ബ്രദർ പറഞ്ഞായിരുന്നു. ഞാൻ അതിനെ അറിയിച്ചിട്ടുണ്ട്.
കർത്താവ് തീർച്ചയായിട്ടും ആ മകളെ ദൈവം തൊടാൻ വേണ്ടിയാണ് ദൈവാത്മാവ് ഇടപെട്ടത്.
പിന്നെ രേവതി
അവളുടെ ഭാവിയെ അടയ്ക്കാൻ നോക്കിയ പിശാചിന്റെ പ്രവൃത്തികളെ കർത്താവ് വിടുവിക്കാൻ വേണ്ടി പ്രാർത്ഥനയിലും വചനത്തിലും ബലപ്പെട്ടാൽ ആ അടയാൻ പോകുന്ന ഭാവിയെ ദൈവം തുറക്കാൻ വേണ്ടി പോകാന്നതിന്റെ അർത്ഥം കേട്ടോ. അയച്ചു കൊടുത്തതിന് കർത്താവിന്റെ നാമത്തെ ഞാൻ സ്തുതിക്കുന്നു.
ഓക്കെ.
അവരെ ബലപ്പെടുത്തി ഞാൻ സ്തുതിക്കുന്നു. കർത്താവ് സഹായിക്കും കേട്ടോ. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ.
ഓക്കെ.
ബ്രദർ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
ഇന്നലെ രേവതിയുടെ അമ്മയാണ് മോളി എന്ന് പറഞ്ഞ് ഇങ്ങനെ കയറി പോകുമ്പോഴത്തേക്ക് ഇടത്ത് സൈഡിൽ പാത്രമെല്ലാം കമത്തി തട്ടുമേ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് മിനിങ്ങാന്നൊരു രേവതിനെ കുറിച്ച് പറഞ്ഞ ആ കൊച്ചിന്റെ അമ്മയാണ് മോളി എന്ന് പറഞ്ഞു.
പറഞ്ഞു.
അതും ദേവദാസനോട് പറഞ്ഞായിരുന്നു.
ഓ സ്തോത്രം. ആമേൻ.
ഓക്കെ.
കർത്താവ് നേരിട്ടെടുത്ത് അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചണം കേട്ടോ. കർത്താവ് നിങ്ങളെയൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നിങ്ങളിലൂടെ വിടുവിക്കപ്പെടാനും പ്ലാൻ ഉള്ളത് കൊണ്ടാണ് ദൈവാത്മാവ് ആലോചനയൊക്കെ ഏൽപ്പിക്കുന്നത്. കർത്താവ് കൊടുത്ത പ്രവചന ആലോചനയ്ക്ക് നന്ദി പറയുന്നു സിസ്റ്ററെ. ഗോഡ് ബ്ലസ് you യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ബ്രദർ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു സിസ്റ്ററെ.
എന്റെ മോന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ സൺഡേ അവൻ ക്രിക്കറ്റ് കളിക്കാൻ പോയി. അവന്റെ കണ്ണില് ബോള് കൊണ്ട് ഇഞ്ചുറി ഉണ്ടായി. അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ജൂനിയേഴ്സ് ഡോക്ടേഴ്സാണ് നോക്കിയത്. അപ്പൊ അവര് പറഞ്ഞു റെറ്റിനയിൽ ഇഞ്ചുറി ഉണ്ട്, നാളെ രാവിലെ വന്ന് മെയിൻ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ അവരെഴുതിയ ഡയഗ്നോസ് എഴുതിയ പേപ്പർ OP ticket വെച്ച് ബൈബിളിൽ വെച്ച് പ്രാർത്ഥിച്ച് നാളെ കർത്താവ് അവന്റെ ഈ മുറിവ് വഹിച്ചതിനാൽ നാളെ ഈ ഡയഗ്നോസ് എല്ലാം കർത്താവ് മാറ്റിത്തരും എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം പോയി മെയിൻ ഡോക്ടറെ കാണിച്ചു, സ്കാൻ ചെയ്ത് ഒത്തിരി ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കി. അവർക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ കുറേ ടെസ്റ്റുകൾ ചെയ്ത് നോക്കി. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, കണ്ണിന്റെ സൈഡിലാണ് കൊണ്ടത്, അതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിനെ ഞാൻ മഹത്വപ്പെടുത്തുന്നു.
നന്ദി കർത്താവ്. ഇന്ന് പ്രിയമകന്റെ കണ്ണുകളെ കർത്താവ് സൂക്ഷിച്ചിട്ട് നന്ദി കർത്താവ്. ഇന്ന് നഷ്ടപ്പെട്ടു പോകാതെ ഇന്ന് സാക്ഷ്യം പറയുവാൻ സ്വർഗം സഹായിച്ചല്ലോ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ തക്ക സമയത്ത് ദൈവം ഓർപ്പിച്ചതിന് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് സഹായിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ? സമയം ഒത്തിരി മുന്നോട്ട് പോയി. ഞാനെന്നാ തൽക്കാലത്തേക്ക് പറയേണ്ട വേഗത്തിൽ പറഞ്ഞു.
ബ്രദർ, നേരത്തെ ഒരു ആലോചന ലാൻസൺ എന്ന് പറഞ്ഞു. ലാൻസൺ ആണോ ലെൻസൺ ആണോ?
ലാൻസനാ ബ്രദറെ. എനിക്ക് പ്രൊനൗൺസ് ചെയ്ത് അങ്ങനെയാണ്, ഞാൻ കേട്ടത് അങ്ങനെയാണ്. അപ്പൊ എനിക്കത് ആ ഒരു രീതിയിലാണ് ഞാൻ കേട്ടത്. അത് ആ ഒരു വാക്കാണ് ലാൻസൺ, അങ്ങനത്തെ ഒരു വാക്കാണ് ഞാൻ കേട്ടത്. അതൊരു ഒഫീഷ്യൽ നെയിമാണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനത്തെ പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു പേരാ കേട്ടത്. ആ പേരുമായിട്ടാണോ ബ്രദറിന്റെ ബന്ധം?
ഞാൻ ലെൻസൺ എന്നാണ് എന്റെ ഫ്രണ്ടാണ്.
ബ്രദറെ, എന്റെ ഒരു ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് ലാൻസനാ.
ഏറ്റെടുത്തു കർത്താവ്, ലാൻസ് ഏറ്റെടുത്തു കർത്താവിന്റെ നാമത്തിൽ. ഞാൻ പറഞ്ഞ ചില പേരുകൾ നമുക്ക് പ്രൊനൗൺസ് ചെയ്യാതൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക, വ്യക്തിയുമായി ബന്ധപ്പെട്ട അടയാളങ്ങളെ ശ്രദ്ധിക്കുക. കർത്താവ് അതിലൂടെ സാക്ഷ്യമാക്കും കേട്ടോ. God bless you.
ആമേൻ.
ഓക്കെ.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്തോ
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യമുണ്ട്.
പറഞ്ഞു സിസ്റ്ററെ.
ഇന്ന് ഞാൻ രാവിലെ എനിക്ക് ബാങ്കിൽ പോകണമായിരുന്നു. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ കയ്യിൽ ഒരു 25,000 രൂപ തന്നിട്ട് പറഞ്ഞു, എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ട് ആ പൈസ ഗൂഗിൾ പേ ചെയ്ത് എൻ്റെ ഫ്രണ്ടിന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പൈസ ബാങ്കിൽ പോകാനായിട്ട് ഞാൻ ഓട്ടോയിൽ കയറി. എൻ്റെ ഒരു ഹാൻഡ് ബാഗിൽ ഞാൻ പേഴ്സിനകത്ത് പൈസ വെച്ച് ഓട്ടോയിൽ കയറിയിട്ട് ഓട്ടോക്കാരന് പൈസ കൊടുക്കാനായിട്ട് ഞാൻ പേഴ്സ് തുറന്ന് ഓട്ടോ പൈസ കൊടുത്തിട്ട് ഞാൻ ആ പേഴ്സ് ഓട്ടോയിൽ തന്നെ വെച്ചിട്ട് ഞാൻ അറിയാതെ ബാഗിലാണ് വെച്ചെന്ന് ഓർത്ത്, പക്ഷെ അത് ഓട്ടോയിലായിരുന്നു. ഞാൻ ഇറങ്ങിപ്പോയി. അപ്പം ബസ് വരുന്നുണ്ട്. ബസ് വന്ന് കൈ കാണിച്ചിട്ടൊന്നും ബസ് നിർത്തിയില്ല. അപ്പം ഉടനെ തന്നെ ആ ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഓട്ടോയിൽ വേറെ ഒരു വ്യക്തി കയറി തൻ്റെ പേഴ്സ് അവിടെ ഇരിക്കുന്നത് കണ്ടു. ഉടനെ തന്നെ ഓട്ടോക്കാരൻ എന്നോട് വന്ന് വിളിച്ചു പറഞ്ഞു, സിസ്റ്ററെ, സിസ്റ്ററിൻ്റെ സഹോദരി പേഴ്സ് എവിടെ, പേഴ്സ് എവിടെ എന്ന്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഓട്ടോയിൽ ആ പേഴ്സ് അവിടെ ഇരിക്കുക. ആ വ്യക്തി കയറിയിട്ട്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ആ പൈസ എനിക്ക് കിട്ടി. ഞാൻ ഇറങ്ങിയപ്പം ദൂതന്മാരെനിക്ക് മുന്നേ പോയി എല്ലാം എല്ലാം കാത്തു പരിപാലിക്കണമെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ ആ പേഴ്സും ആ പൈസ എനിക്ക് തിരിച്ചു കിട്ടി ബ്രദറെ. യേശുവേ നന്ദി.
നന്ദി.
വലിയൊരു ഞാൻ എനിക്ക് തന്നെ വിശ്വസിക്കില്ല, പറ്റത്തില്ല, അതുപോലൊരു ഇതായിപ്പോയി. ആമേൻ.
തീർച്ചയായിട്ടും പ്രീസ്റ്റ് പറഞ്ഞ പോലെ നമുക്ക് പലപ്പോഴും അറിയാം, ഇങ്ങനെ പൈസ പോയി കഴിഞ്ഞാൽ അതൊരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. പക്ഷേ ഇന്ന് കൃപയാൽ ദൈവത്തിന്റെ ദൂതന്മാരെന്നെ സഹായിക്കുമെന്ന് വിശ്വസിച്ച് ഇറങ്ങിപ്പോയി.
ആമേൻ.
കർത്താവ് ഇന്ന് അവിടെ അതേപോലെ തന്നെ ദൂതന്മാരത് എടുത്തു വെച്ച പോലെ തന്നെ കാണാൻ ഇടയായി തീർന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ആമേൻ.
ഇനിയും ഇതേപോലെ പ്രാർത്ഥിക്കുക, അനേകർക്ക് സാക്ഷ്യമാകും. ഞാൻ തൽക്കാലം.